നടുക്കുന്ന വാർത്ത. അകാലവിയോഗം സൃഷ്ടിച്ച ഞെട്ടലിലാണ് ഒരു നാട്. വണ്ണം കുറയ്ക്കാൻ യൂട്യൂബ് നോക്കി ഡയറ്റെടുത്ത 18-കാരി ശ്രീനന്ദ അന്തരിച്ചു. കണ്ണൂർ കൂത്തുപറമ്പ് മെരുവമ്പായി സ്വദേശിയാണ്. വണ്ണം കുറയ്ക്കാൻ വേണ്ടി വളരെ കുറച്ച് ഭക്ഷണം മാത്രമേ ശ്രീനന്ദ കഴിച്ചിരുന്നുള്ളൂ. യൂട്യൂബ് നോക്കിയാണ് ഡയറ്റ് ക്രമീകരിച്ചത്. ഒടുവിൽ ആരോഗ്യാവസ്ഥ മോശമാവുകയായിരുന്നു. തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ശ്രീനന്ദ അന്തരിച്ചത്. 18 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു നാട് തന്നെ ദുഃഖത്തിലാണ്. ശ്രീനന്ദയ്ക്ക് ആദരാഞ്ജലികൾ.